kayamkulam നഗരത്തിലെ ജനങ്ങളുടെ ചിരകാല സ്വപ്നമായിരുന്ന ഗവൺമെന്റ് I T ഐയും സ്റ്റേഡിയവും അട്ടിമറിച്ചവർ ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് യു ഡി എഫ് കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. ഭരണസമിതിയുടെ കാലാവധി തീരുവാൻ ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാൻ വേണ്ടി കഴിഞ്ഞ ദിവസം I T ഐക്ക് മാത്രം സ്ഥലം ഏറ്റെടുക്കുവാൻ വേണ്ടി കൗൺസിലിൽ അജണ്ട കൊണ്ടുവരികയാണ് ചെയ്തതെന്നും യു ഡി എഫ് കൗൺസിലർമാർ പറഞ്ഞു.
kayamkulam നഗരത്തിലെ ജനങ്ങളുടെ ചിരകാല സ്വപ്നമായിരുന്ന ഗവൺമെന്റ് I T ഐയും സ്റ്റേഡിയവും അട്ടിമറിച്ചവർ നഗരത്തിലെ ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് യു ഡി എഫ് കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. യു ഡി എഫ് ഭരണകാലത്ത് നിർദ്ദിഷ്ട പദ്ധതികൾക്ക് സ്ഥലം ഏറ്റെടുക്കേണ്ടതിനു വേണ്ടി കളക്ടറുടെ വർക്ക് ഡിപ്പോസിറ്റിൽ മൂന്നര കോടി രൂപ അടച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി kayamkulam നഗരസഭ ഭരിക്കുന്ന എൽ ഡി എഫ് ഭരണസമിതി ഈ പദ്ധതികൾ നടപ്പാക്കുന്നതിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്നും യു ഡി എഫ് കൗൺസിലർമാർ പറഞ്ഞു. ഭരണസമിതിയുടെ കാലാവധി തീരുവാൻ ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ നഗരത്തിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാൻ വേണ്ടി മാത്രമാണ് കഴിഞ്ഞ ദിവസം I T ഐക്ക് വേണ്ടി മാത്രം സ്ഥലമേറ്റെടുക്കാൻ കൗൺസിലിൽ അജണ്ട കൊണ്ടുവന്നത്. എന്നാൽ ഏറ്റെടുക്കുവാൻ തീരുമാനിച്ച പുരയിടം വഴി സൗകര്യമില്ലാത്തതാണ്. നിയമപരമായി ഇങ്ങനെയൊരു പുരയിടം ഏറ്റെടുക്കുവാൻ കഴിയില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഭരണസമിതി ഇത്തരത്തിൽ അജണ്ട കൗൺസിലിൽ വെച്ചതെന്നും യു ഡി എഫ് കൗൺസിലർമാർ ആരോപിച്ചു.
യു ഡി എഫിൻ്റെ ഭരണകാലത്താണ് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനഞ്ച് കാലത്ത് സ്റ്റേഡിയത്തിനും I T ഐക്കും സ്ഥലമെടുക്കുന്നതിന് വേണ്ടി അവസാന ഘട്ടത്തിൽ അന്ന് കളക്ടറുടെ വർക്ക് ഫണ്ടിലേക്ക് മൂന്നര കോടി രൂപ നിക്ഷേപിക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ടാണ് മുന്നോട്ട് കൊണ്ടുവരുന്നപ്പോഴാണ് ഭരണം നേതൃത്വം മാറിയത്. രണ്ടായിരത്തി പതിനഞ്ച് കഴിഞ്ഞപ്പോൾ എൽ ഡി എഫിൻ്റെ ഭരണം വന്നു. ആ ഭരണം രണ്ടായിരത്തി ഇരുപതിലും വന്നു. ഏതാണ്ട് പത്ത് വർഷം എടുക്കാറായപ്പം അവരുടെ ഭരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാലം ഒന്നും ആ വസ്തുവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാതെ, വസ്തു സ്ഥലമെടുക്കാതെ അവസാന നിമിഷം, അതായത് ഭരണം കഴിയാൻ ഏതാണ്ട് ഒന്നര മാസം നിൽക്കുമ്പോഴാണ് സ്റ്റേഡിയം ഒഴിച്ച് I tick സ്ഥലമെടുക്കുമായി ബന്ധപ്പെട്ട് അജണ്ട വരികയും വഴിയില്ലാത്ത സ്ഥലമാണ് അവതരിപ്പിക്കുന്നതും അവതരിപ്പിക്കുകയും ഞങ്ങളത് എതിർക്കുകയും ചെയ്തു. എതിർക്കാൻ കാരണം ഇതാണ്, യു ഡി എഫിൻ്റെ കാലത്ത് സ്റ്റേഡിയം സഹിതമാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. ആ സ്റ്റേഡിയം ഒഴിവാക്കിക്കൊണ്ടാണ്, ആ ഒഴിവാക്കെന്ന് പറയുമ്പോൾ ആ ഒഴിവാക്കപ്പെട്ട സ്റ്റേഡിയത്തിൻ്റെ സ്ഥലങ്ങൾ ഉടമയിൽ നിന്നും വേണ്ട ഒത്താശ ചെയ്തു കൊടുത്തതിന് അവർക്ക് വേണ്ട പാരിതോഷികം കൊടുത്തുകൊണ്ടാണ് ആ സ്ഥലം വിട്ടുകൊടുത്തിരിക്കുന്നത്. അതിനുശേഷമാണ് അതിൻ്റെ ഫ്രണ്ടിലുള്ള I tick സ്ഥലമെടുത്തത്. I tick സ്ഥലമെടുക്കുമ്പോൾ യു ഡി എഫ് കാലത്ത് I T സ്ഥലമെടുത്തുമ്പോൾ കെ പി റോഡിൽ നിന്ന് നേരിട്ടുള്ള വഴിയാണ് I tick പോകുന്നുള്ള ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നത്. ആ പോകുന്ന വഴിയിലാണ് kayamkulam നഗരസഭയിലെ കഴിഞ്ഞ കൗൺസിലിൻ്റെ കാലത്ത് രണ്ട് വീട് വെക്കുന്നതിനുള്ള സ്ഥലം കൊടുക്കുകയും അവിടെ വീട് പണിയുകയും ചെയ്തു കഴിഞ്ഞു. ആ സ്ഥലത്ത് വീട് വെക്കാൻ ഒക്കത്തില്ലെന്നും എൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് അതിന് നമ്പറിട്ടില്ല, വീട് നമ്പറിട്ടിട്ടില്ല ഇതുവരെ. കാരണം നിർമ്മാണം ശരിയായ രീതിയിലല്ല പോയിരിക്കുന്നത്. പക്ഷെ ആ വഴിയാണ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് വേറെ വഴിക്ക് വേണ്ടിയാണ് ഇവരിപ്പോൾ ഓടി നടക്കുന്നത്. ആ വഴിക്ക് വേണ്ടി ഇപ്പോൾ ആൾക്കാർ അവിടെ പിന്നെ വാക്കാൽ പറഞ്ഞു നടക്കുകയാണ് പറയുന്നത്. പക്ഷേ നമ്മളതൊന്നും നോക്കില്ല. യഥാർത്ഥമായി ആ വസ്തുവിന് I tick സ്ഥലം എടുക്കണമെങ്കിൽ യഥാർത്ഥമായി രേഖകൾ സഹിതം, വസ്തു ഉടമകൾ കൊടുത്ത റെക്കോർഡ് രേഖകൾ സഹിതം കൗൺസിലിൽ വെച്ച് പാസ്സാക്കുകയാണെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അതൊന്നുമില്ലാതെ ആ I T ഐക്ക് സ്ഥലം എടുക്കുവാൻ ബന്ധപ്പെട്ട് പോയ അഴിമതി, ഇത് വലിയ ഒരു ഗൂഢശ്രമത്തിൻ്റെ, അത് സി പി എം ഓഫീസിൽ നിന്നും വന്ന ഒരു ഗൂഢശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ആ I T I ബന്ധപ്പെട്ടവർ മുന്നോട്ട് പോകുന്നത്. അത് അംഗീകരിക്കാനൊക്കില്ല, ആർക്കും അംഗീകരിക്കാൻ ഒക്കുന്ന കാര്യമല്ല. യു ഡി എഫിൻ്റെ കാലത്ത് ഇവിടെ ഡി വൈ എഫ് ഐക്കാരും എസ് എഫ് ഐക്കാരും ഒക്കെ സമരം നടത്തുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. ഈ പത്ത് വർഷത്തോടെ സമരമില്ല ഈ സം ഈ വസ്തു എടുക്കുന്നതിന് വേണ്ടി. അപ്പോൾ അതിനൊക്കെ രാഷ്ട്രീയ താല്പര്യങ്ങൾ മുൻനിർത്തി പോയിക്കൊണ്ട കാലഘട്ടമായിരുന്നു. ഇന്ന് ഞങ്ങൾ സഹകരിക്കണമെങ്കിൽ അതിന് വഴി ഉള്ള റെക്കോർഡുകൾ കൗൺസിൽ ഹാജരാക്കി തരികയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും യു ഡി എഫിൻ്റെ സഹകരണം ഉണ്ടാവും.
നിർദ്ദിഷ്ട സ്റ്റേഡിയം നിർമ്മിക്കുന്നതിന് വേണ്ടി അക്വയർ ചെയ്തിരുന്ന വസ്തു എൽ ഡി എഫ് ഭരണ നേതൃത്വത്തിന്റെ മൗനാനുവാദത്തോടുകൂടി ലക്ഷങ്ങൾ കോഴ വാങ്ങി ഭൂമാഫിയയ്ക്ക് കൈവശപ്പെടുത്തുന്നതിനും അനധികൃതമായി കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിനും അവസരം നൽകിയിട്ടുണ്ട്. ഇവിടെ നിർമ്മിച്ചിരിക്കുന്ന ബഹുനില കെട്ടിടങ്ങൾക്ക് ഇപ്പോഴും കെട്ടിട നമ്പർ നൽകിയിട്ടുമില്ല. പത്ത് വർഷക്കാലമായി നഗരത്തിൽ യാതൊരു വികസന പ്രവർത്തനങ്ങളും നടത്താതെ അഴിമതി മാത്രം മുഖമുദ്രയാക്കിയ എൽ ഡി എഫ് ഭരണസമിതി അവസാന നാളുകളിൽ നടത്തുന്ന പ്രഹസനമാണ് I T ഐക്കുള്ള സ്ഥലമേറ്റെടുക്കൽ നാടകം. ഇതിൽ അഴിമതിയുണ്ടെന്ന് മനസ്സിലാക്കിയാണ് എൽ ഡി എഫ് ഭരണസമിതിയിലെ പ്രമുഖരായ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, പാർലമെന്ററി പാർട്ടി ലീഡർ ഉൾപ്പെടെയുള്ള സി പി എം കൗൺസിലർമാർ സഭയിൽ നിന്നും വിട്ടുനിന്നതെന്നും യു ഡി എഫ് കൗൺസിലർമാർ പറഞ്ഞു.
സ്റ്റേഡിയത്തിനുള്ള സ്ഥലം ഒഴിവാക്കി കൊടുക്കുന്നു. അതിലൂടെ ലക്ഷക്കണക്കിന് രൂപയാണ് ഒരു സ്വകാര്യ വ്യക്തിയിൽ നിന്നും കരസ്ഥമാക്കിയിരിക്കുന്നത്. ഇനിയും തെരഞ്ഞെടുപ്പെടുക്കുമ്പോൾ കിട്ടുന്ന ലക്ഷക്കണക്കിന് രൂപ. അതിന് അതിനോടൊപ്പം തന്നെയാണ് I T ഐക്ക് പുതിയതായി സ്ഥലം കണ്ടെത്തുന്നത്. വഴിയില്ലാത്ത സ്ഥലം, അതൊരു കണ്ടമാണ്. ഇത് രണ്ടുകൂടെ ഒന്നിച്ച് പന്ത്രണ്ടര മീറ്റർ വീതിയായിരുന്നു യു ഡി എഫിൻ്റെ കാലത്ത് തീരുമാനിച്ച് എടുക്കാൻ തീരുമാനിച്ചു. ഇതതിൻ്റെ പുറകിലത്തെ ഈ കണ്ടമെടുക്കുന്നതോടുകൂടി തന്നെ ഞങ്ങൾക്കുണ്ടാകുന്ന ഓഡിറ്റ് ഒബ്ജക്ഷൻ, കാരണം നിയമപരമായി അങ്ങനൊരു സ്ഥലം എടുക്കാൻ കഴിയില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ പുതുതായിട്ട് ഇവർ കൊണ്ടുവരാൻ പോകുന്നു എന്ന് പറയുന്ന I T ഐയുടെ സ്ഥലമെടുപ്പുമായി കിട്ടുന്ന ലക്ഷക്കണക്കിന് രൂപ, ഒരു കോടി പതിനൊന്ന് ലക്ഷം രൂപയാണ് സർക്കാർ വില നിശ്ചയിച്ച് കൊടുത്തിരിക്കുന്നത്. എന്നാൽ മുപ്പത് ശതമാനം, അതിൻ്റെ മുപ്പത് ശതമാനം അധികരിച്ചാണ് കൊടുക്കാനുള്ള തീരുമാനവും എടുത്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൗൺസിലർമാർ ഈ കൗൺസിൽ വന്നിരിക്കുന്നത്. ആരെ ബോധിപ്പിക്കാനൊന്നൊരു പിടിയില്ല. ഇതിൻ്റെ പിന്നിൽ ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതിയാണ്. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഏതാണ്ട് പത്ത് കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ, അതിനു മുമ്പ് കല്ലിടണം. ഇതേ പ്രക്രിയയാണ് കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിന് മുമ്പ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ പേരിൽ kayamkulam ത്ത് പ്രൈവ എല്ലാവരുടെയും ആഗ്രഹമാണ് ഒരു സെൻട്രൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. ആ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് ഇതുപോലെ തന്നെ സ്വകാര്യ വ്യക്തികളുമായി ചേർന്നുകൊണ്ട് ലക്ഷക്കണക്കിന് രൂപ വാങ്ങിച്ചുകൊണ്ട് അന്നത്തെ ചെയർമാൻ പറഞ്ഞത് ഏത് നിമിഷവും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഉണ്ടാകുമെന്ന്. ഈ നിമിഷം വരെ അത് യാഥാർത്ഥ്യമായിട്ടില്ല.
യു ഡി എഫ് കൗൺസിലർമാരായ K Pushpadas, A J Shajahan, A P Shajahan തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.